അപാരമായ അനുഗ്രഹത്താൽ കഴിഞ്ഞ 3.5 പതിറ്റാണ്ട് കാലം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വേണ്ടി ഒരുപാട് ഒരുപാട് സേവനങ്ങൾ ചെയ്യാൻ സൗഭാഗ്യം കിട്ടിയ ഒരു സംഘമാണ് ഈ കാണുന്നത്. ചരിത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ ഒരു ഘട്ടത്തിൽ വന്യരായ നമ്മുടെ സാദാത്തുക്കളെയും നമ്മുടെ പണ്ഡിതന്മാരെയും പരസ്യമായി തെറി പറയുകയും അവർക്ക് നേരെ ആക്രോശിച്ചുകൊണ്ട് പാഞ്ഞെടുക്കുകയും ചെയ്തിരുന്ന വിഘടിത വിഭാഗത്തെ തളച്ചു കെട്ടിയ സംഘമാണ് ഈ SKSSFന്റെ മക്കൾ. ഒരു ഘട്ടത്തിൽ മുസ്ലിം യുവ സമൂഹത്തെ ഇരുണ്ട വെളിച്ചത്തിൽ തീവ്രവാദത്തിൻ്റെയും സുന്നി വിരുദ്ധതയുടെയും ചിന്തകൾ പകർന്നു കൊടുത്തുകൊണ്ട് വഴിതെറ്റിക്കുകയും ജയിലുകളിലേക്ക് പോകാൻ വേണ്ടി തയ്യാറാക്കുകയും ചെയ്തിരുന്ന ഘട്ടത്തിൽ അവരെ പിടിച്ചു കെട്ടിയ NDF എന്നും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്നും പേരിൽ പ്രവർത്തിച്ചിരുന്ന ആ ചെറുപ്പക്കാരെ തളച്ചിടുകയും സുന്നി മക്കളെ മുസ്ലിം യുവാക്കളെ തടഞ്ഞു നിർത്തുകയും ചെയ്ത മക്കളാണ് ഈ SKSSFന്റെ മക്കൾ. വ്യാജ മുടിയുമായും വ്യാജ പാത്രവുമായും ഹബീബായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി, ചൂഷണം ചെയ്യാൻ വേണ്ടി വിഘടിതർ രംഗത്ത് വന്നപ്പോൾ അവരെ തെളിവോടുകൂടി കയ്യോടെ പിടികൂടിയ മക്കളാണ് ഈ SKSSFന്റെ മക്കൾ. ബിദഈ പ്രസ്ഥാനം, പ്രത്യേകിച്ച് മുജാഹിദ് പ്രസ്ഥാനം, അവരെ ശിഥിലമാക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ച ഘടകമാണ് ഈ SKSSFന്റെ മക്കൾ. അങ്ങനെ ഞാൻ പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ഈ 3.5 പതിറ്റാണ്ട് കാലത്തെ ചരിത്രത്തിൽ നിർമ്മാണാത്മകവും സംഹാരാത്മകവുമായ പ്രവർത്തനങ്ങളുമായി മുന്നേറാൻ സാധിച്ചിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ പറയട്ടെ, ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധിയുണ്ട്. മഹാനായ ശംസുലമ EK ഉസ്താദും മഹാനായ പാണക്കാട് സയ്യിദ് ഹൈദർ ശിഹാബ് തങ്ങളും മഹാനായ ഉസ്താദുൽ അസാത്തിദ് റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരും മഹാനായ ഉസ്താദ് KT മാനു മുസ്ലിയാരും മഹാനായ ഉസ്താദ് CH Hydros മുസ്ലിയാരും നവ്വറല്ലാഹു മറാഖിദഹും അവരുടെയൊക്കെ ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അവർ നേതൃത്വം നൽകി വെള്ളവും വളവും നൽകി വളർത്തിയെടുത്ത ഈ SKSSF അവർ നമുക്ക് പഠിപ്പിച്ചു തന്ന ആശയമുണ്ട്, ആദർശമുണ്ട്. ഒരു കാരണവശാലും നിങ്ങൾ സമസ്തയുടെ ആദർശത്തിൽ വെള്ളം ചേർക്കാൻ അനുവദിക്കരുത് എന്ന് കണിശമായവർ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ കാര്യത്തിൽ നിതാന്ത ജാഗ്രത പുലർത്തിയ ഒരു വിഭാഗമാണ് ഈ ചെറുപ്പക്കാർ. ഇതായിരങ്ങളല്ല, പതിനായിരങ്ങളല്ല, ലക്ഷങ്ങളായി പടർന്നു കിടക്കുകയാണ് കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലും. പുതിയ സാഹചര്യത്തിൽ ചില സമന്വയങ്ങളുടെ മറവിൽ നമ്മുടെ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളിലേക്ക്, കറകളഞ്ഞ സുന്നത്ത് ജമാഅത്തിന്റെ മക്കളിലേക്ക് ബിദ്അത്തിന്റെ വിഷബീജം കുത്തിവെക്കാനും സമസ്ത വിരുദ്ധത പഠിപ്പിക്കാനും ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഈ മക്കൾ അവരെ പിടിച്ചു കെട്ടുക തന്നെ ചെയ്യുമെന്ന് സാന്ദർഭികമായി ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. സുന്നത്ത് ജമാഅത്ത് അത് വെറുതെ വാക്കിൽ പറയേണ്ടതല്ല. ഹബീബായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സതഫ്തരിഖു ഉമ്മത്തി 73 മില്ല. എന്റെ പ്രിയപ്പെട്ട ഉമ്മത്ത് മുസ്ലിമ 73 വിഭാഗങ്ങളായി 73 ചിന്താധാരകളുടെ ഉടമകളായി വേർപിരിയും. കുല്ലുഹാ ഫിന്നാർ, അസന്നിഗ്ധമായിട്ടാണ് തങ്ങൾ പറഞ്ഞത്. എല്ലാ വിഭാഗങ്ങളും നരകത്തിലേക്കാണ്. തങ്ങളുടെ വാക്കാണ്, ഈ വാക്ക് ആരും നിഷേധിക്കുന്നില്ല. ഈ അവരൊക്കെ നരകത്തിലേക്കാണ്, ഇല്ലാ വാഹിദ, ഒരൊറ്റ വിഭാഗം ഒഴികെയെന്ന്. ആരാണ് വിഭാഗം തങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്താണെന്ന് കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്. ധാരാളം ഹദീസുകളുണ്ട്, ഖുർആൻ സൂക്തങ്ങളുണ്ട്. നമ്മൾ സംശയിക്കും, എങ്ങനെയാണ് ഈ ഒരു വിഭാഗം മുഴുവൻ മറ്റുള്ളവർ മുഴുവൻ നരകത്തിലേക്ക് പോവുക എന്ന്. അഭിവന്ദനായ ശംസുലമ EK ഉസ്താദ് പഠിപ്പിച്ചൊരു പാഠമുണ്ട്. അവരൊക്കെ നരകത്തിലേക്കാണെന്ന് പറഞ്ഞാൽ അവരുടെ ആഖിബത്ത് മോശമാകും. ഈ നിസ്കരിക്കുന്നു, ഈ നോമ്പെടുക്കുന്നു നോക്കേണ്ട. അള്ളാഹുവിന്റെ ഔലിയാക്കളെയും ആരിഫീങ്ങളെയും കറാമത്തിനെയും മുഅ്ജിസത്തിനെയും നിഷേധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ വിഭാഗത്തിന്റെ ആഖിബത്ത് മോശമായി മരിച്ചു പോകും. അങ്ങനെ മരിച്ചു പോയാൽ നരകത്തിലേക്കാണ് എന്നാണ് അതിന്റെ അർത്ഥമെന്ന് സൂചിപ്പിച്ചത്. നമ്മൾ അടിവരയിടേണ്ട ഗൗരവതരമായ കാര്യമാണ്.